വീണ്ടും വെഞ്ഞാറമൂട് ഒരു ഉത്സവ ലഹരിയിലേക്ക് പോവുകയാണ്. അതൊക്കെ ഇറക്കിയ സിനിമ ആർട്ടിസ്റ്റ് പോലുള്ള വലിയ ആൾക്കാരെയൊക്കെ വെഞ്ഞാറമൂടിന്റെ മണ്ണിലേക്ക് ഇറക്കിയത് ഈ നെഹ്റു യൂത്ത് സെൻ്റർ ആണെന്ന് ഉറപ്പായിട്ട് പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു നാടകോത്സവത്തിലേക്ക് വരുമ്പോൾ ആരെയൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
നമ്മുടെ സംസ്ഥാനത്തെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സിനിമാ താരങ്ങൾ എന്നിവരെയെല്ലാം പല വർഷങ്ങളിലായി വെഞ്ഞാറമൂട്ടിൽ കൊണ്ടുവരാൻ ഈ പ്രൊഫഷണൽ നാടക മത്സരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതെ അതെ, മമ്മൂട്ടി, മെഗാസ്റ്റാറുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിന് മാത്രമാണ് അങ്ങനെ ഒരു വേദി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിയാതെ പോയിട്ടുള്ളത്. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാനാകും. ഇത്തവണയും നമുക്ക് ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് കിട്ടാവുന്നവർ, കലാകാരന്മാർ, സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെ ഒക്കെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ തന്നെ അവരെല്ലാം അണിനിരത്തി പ്രഭാഷണങ്ങളും കേരളത്തിലെ എടുത്തു പറയാവുന്ന നാടക സംഘങ്ങൾ അവതരിപ്പിക്കുന്ന നാടകങ്ങളും മത്സരത്തിന് വേണ്ടി അണിയിച്ചൊരുക്കാനുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായി തന്നെ ഇത് നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
അപ്പോൾ ഇപ്പം രണ്ട് മോഹൻലാലാണ് വരാനുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യത്തേക്ക് മോഹൻലാലിനെ ക്ഷണിക്കാനായിട്ട് നടക്കുമോ?
മോഹൻലാലിനെ കൊണ്ടുവരാൻ ഒരുപാട് പരിമിതികൾ, പല ഘടകങ്ങളുണ്ടല്ലോ, അതിന് അറിയാമല്ലോ നിങ്ങൾക്ക്. മെഗാസ്റ്റാർ, നമുക്ക് എല്ലാവരും ആദരിക്കുന്ന മോഹൻലാലിനെ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അത് ഇതുവരെ ശരിയായി വന്നില്ല എന്ന് വേണം പറയാൻ. ഇത്തവണ ആയിട്ടില്ല, ഒരുപക്ഷെ ഭാവിയിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രശസ്തമായ നാടക സംഘങ്ങളുടെ ഏറ്റവും നിലവാരമുള്ള നാടകങ്ങൾ തന്നെയാണ് മത്സരത്തിനെത്തുക. കേരളത്തിന്റെ നാടക രംഗം അല്ലെങ്കിൽ നാടക മേഖലയിലുള്ള എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒന്നാണ് വെഞ്ഞാറമൂടിലെ ഈ നാടകോത്സവം.
കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട്, 18 വർഷമായി തുടങ്ങിയെങ്കിലും നമ്മൾ 2 വർഷത്തെ കോവിഡ് കാലഘട്ടം ഒഴിവാക്കിയാൽ 16 വർഷമായിട്ട് നടക്കുന്ന മത്സരമാണ്. ഓരോ വർഷവും ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച നാടകങ്ങളെയാണ് ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അത് വളരെ നീതിപൂർവമായിരിക്കും അതിന്റെ ജഡ്ജ്മെൻറ്റ്. മാത്രമല്ല, കേരളം ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ നാടക മത്സരങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ നാടക മത്സരം. നാടകങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ നാടക കലാകാരന്മാരോട് ഏറ്റവും അധികം ബഹുമാനവും സ്നേഹവും പുലർത്തുന്ന ഒരു വലിയ ജനതയാണ് വെഞ്ഞാറമൂടിന്റേത്. പിന്നെ ഇതിന്റെ അകത്ത് രാഷ്ട്രീയമില്ല, ഇതിന്റെ അകത്ത് മറ്റ് ജാതിമത പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു വലിയൊരു സാംസ്കാരികോത്സവത്തിന് എല്ലാവരും നെഞ്ചിലേറ്റുന്നതാണ്.
ഒരുക്കങ്ങൾ നോട്ടീസ് 2 ദിവസത്തിനകത്ത് ഇറങ്ങും. പിന്നെ സ്റ്റേജും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ആഴ്ച തന്നെ റെഡിയാവും. മറ്റ് അനുബന്ധ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഇതിന്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തികമാണെന്ന് അറിയാമല്ലേ. അപ്പോൾ സാമ്പത്തിക സമാധാനത്തിന്റെ ഇതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ MLAയും പ്രോഗ്രാം കോർഡിനേറ്റർ സുഹൃത്ത് ശശിയും പറഞ്ഞതുപോലെ ഇത് നമുക്ക് ഓരോ വർഷം കഴിയും തോറും നമുക്ക് സംഘാടകർ എന്നുള്ള വലിയൊരു ടെൻഷൻ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അങ്ങനെ 2 മുഖ്യമന്ത്രിമാരാണ് ഈ വേദിയിൽ വന്നത്. പത്മശ്രീ മെഗാസ്റ്റാർ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു. ഇനി ആര് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താണ് നമ്മുടെ സാധാരണ ഭാഷ റേറ്റിംഗുള്ള പ്രഭാഷകരും കലാകാരന്മാരുമൊക്കെയാണ് വന്നു പോയിട്ടുള്ളത്. അതിന്റെ ഒരു ടെൻഷൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഈ വർഷവും ഇത് നടക്കും എന്നുള്ളതാണ് നമുക്ക് സംഘാടകർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഉറപ്പ് തരാനുള്ളത്. അതിന് നിങ്ങളുടേതായ ഒരു സഹകരണം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്.